ഒരു ദിവസത്തേക്ക് എല്ലാ പോലീസുകാർക്കും അവധി നൽകിയാൽ ഹിന്ദുക്കളുടെ ശക്തി എന്താണെന്ന് ഞാൻ കാണിക്കാമെന്ന് വെല്ലുവിളിക്കുകയാണ് മഹാരാഷ്ട്രയിലെ കാൻഗാവിൽ നിന്നുള്ള B J P M L A Nitesh Rane. ഇനി ലവ് ജിഹാദ് കേസുകൾ കാണുമ്പോൾ അതിൽ ഉൾപ്പെട്ട ആളുകളെ കണ്ടെത്തി അവരുടെ എല്ല് അടിച്ചൊടിക്കണമെന്നും എം എൽ എ ഒരു പൊതുയോഗത്തിൽ വെച്ച് പ്രവർത്തകരോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ വിളിച്ചാൽ മതിയെന്നും അവിടെയുള്ള മറ്റ് പ്രവർത്തകർക്ക് ഒന്നും സംഭവിക്കില്ലെന്നും അവർക്ക് താൻ വേണ്ട സുരക്ഷ ഒരുക്കുമെന്നും നിതീഷ് റാണ ഉറപ്പു നൽകുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ സാൻഗലിൽ നടത്തിയ ഈ വിദ്വേഷ ഭീഷണി പ്രസംഗത്തിന്റെ വീഡിയോ വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന് പിന്നാലെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലും വ്യാപകമായി പ്രചരിച്ചു. എന്നാൽ ഒരു എം എൽ എ എന്ന നിലയിലല്ല, ഒരു ഹിന്ദു എന്ന നിലയിലാണ് ഇത്തരത്തിൽ സംസാരിച്ചതെന്നായിരുന്നു നിതീഷ് റാണ പിന്നീട് ഇതിന് നൽകിയ വിശദീകരണം. ഒരു എം എൽ എ അല്ലെങ്കിൽ ഒരു ബി ജെ പി പ്രവർത്തകൻ എന്ന നിലയിലല്ല ഞാൻ സംസാരിച്ചത്, ഒരു ഹിന്ദു എന്ന നിലയിൽ ഹിന്ദുക്കളെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിൻ്റെ മതപരമായ കടമയാണ്. നമ്മുടെ മതം വലിയ വെല്ലുവിളി നേരിടുകയാണ്. ശത്രുക്കൾ ഹിന്ദു മതത്തിനെതിരെ കല്ലെറിയുന്നത് പോലെ ഞാൻ നമ്മുടെ മതത്തിന് വേണ്ടി നിലകൊള്ളുന്നു, അതിനുവേണ്ടി പോരാടുന്നു എന്നാണ് നിതേഷ് റാണ പറയുന്നത്. അതേസമയം നിതേഷ് റാണയുടെ വിദ്വേഷ പ്രസ്താവനക്കെതിരെ വിമർശനവുമായി A I M I M നേതാവ് വാരിസ് പത്താൻ രംഗത്തെത്തി. ഇതേ കാര്യം താനാണിപ്പോൾ പറഞ്ഞിരുന്നെങ്കിൽ താൻ ജയിലിൽ പോയേനെ എന്ന് വാരിസ് പത്താൻ പറയുന്നു. ഇരുപത്തിനാല് മണിക്കൂർ പോലീസിനെ മാറ്റി നിർത്തൂ എന്നും അദ്ദേഹം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയണമെന്നും വാരിസ് പത്താൻ പറഞ്ഞു. നിതേഷ് റാണയുടേത് പ്രകോപനപരമായ പരാമർശമാണെങ്കിലും അദ്ദേഹത്തിനെതിരെ കേസെടുക്കാതെ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഒരു വർഗീയ കലാപത്തിന് കളമൊരുക്കുകയാണ് മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോൾ ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിതേഷ് റാണ ആദ്യമായല്ല ഇത്തരം വിദ്വേഷ പരാമർശം നടത്തുന്നതെന്നും ഈ മാസം ഒന്നാം തീയതി ഹിന്ദുക്കൾ കൂട്ടമായി പള്ളികളിലേക്ക് കയറി മുസ്ലിങ്ങളെ ഒന്നൊന്നായി കൊല്ലണമെന്നും നിതീഷ് റാണ പറഞ്ഞിരുന്നതായി വാരിസ് പത്താൻ കൂട്ടിച്ചേർക്കുന്നു. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കുക. ഇവിടുത്തെ ക്രമസമാധാനം പാലിക്കുന്നവർ ഒന്ന് കണ്ണടച്ചാൽ എതിരാളികളെ ഇല്ലാതാക്കുമെന്ന പച്ചയായ ഭീഷണിയാണത്. രാജ്യമല്ല മതം തന്നെയാണ് തങ്ങൾക്ക് വലുതെന്ന് പരസ്യമായി വിളിച്ചു പറയുകയാണ് ബി ജെ പി നേതാവ്. ഒരു അവസരം കിട്ടിയാൽ ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യണം എന്ന ഹീനമായ ഒരു സന്ദേശമാണ് ഇയാൾ തൻ്റെ അണികൾക്ക് നൽകുന്നത്.